മുക്കുറ്റി കള്ളും മുന്നാരാക്കും ഞാൻ വേണ്ടുവോളം എടുത്ത് ഉല്ലസിച്ചു വന്നതിനെ കൊണ്ട് മതിപോരാ എന്നുള്ള ഒരവസ്ഥ കരുതി ഒരു കുട്ടികൾ കൈമലും കുറ്റി മാറാപ്പും കെട്ടി പൂമ്പുര വന്നിരിക്കുന്ന വനത്തിലൂടെ കൈയെടുത്തു പോരേ. അന്ന് പൂമ്പുരം വയക്കിയെടുത്തു, കൊയിലാവത്തെ ഉണ്ടാക്കി കൊടുത്തു. വയക്കി കൊടുത്തു, കൊയിലാവത്തെ ഉണ്ടാക്കി കൊടുത്തു. അന്ന് നാല് മൂലക്കും നാല് ദിക്കിലും ഞാൻ ജനിച്ചു വെച്ചു. അന്നൊരു ഞായറാഴ്ച നട്ടുച്ച നിരവാകുമ്പോൾ നാല് ഭാഗത്ത് തീയും കൊടുത്തു പോരേ. അഗ്നിയും വായുവും കോപിച്ചിരിക്കുന്നതായിരിക്കുന്ന കാലത്ത് എങ്ങാനും പാനുവാരാൻ ഒരിടം കണ്ടില്ല പോരേ. കണ്ടത് കരിനെല്ലി മരമാണ് അല്ലെ. പാന് കരകാറി എണ്ണിതോരി കരിനെല്ലി മരത്തിൻ്റെതായിരിക്കുന്ന മുകളിലേക്ക്. അപ്പോൾ എന്നെ കാണും പേടിച്ചും ഭയപ്പെട്ടും കൊണ്ടോടി വരുന്നു രണ്ടേ രണ്ട് സർപ്പത്താന്മാര് പോരേ. അല്ലെ, രണ്ട് സർപ്പത്താന്മാര് അഗ്നിയിൽ അകപ്പെട്ടിരിക്കുന്നതായ സർപ്പത്താന്മാരാണല്ലോ. അല്ലെ? പ്രാണരക്ഷാർത്ഥം പ്രാണനിൽ കൊതിയില്ലാത്തതായിരിക്കുന്ന ആൾത്തരങ്ങളില്ലല്ലോ. അങ്ങനെയുള്ളതായിരിക്കുന്ന അവസ്ഥയിൽ പ്രാണരക്ഷാർത്ഥം ഞാൻ കരകയറിയിരിക്കുന്നതായിരിക്കുന്ന കരിനെല്ലി മരത്തിൻ്റെതായിരിക്കുന്ന മുകളിലേക്ക് തന്നെ അല്ലെ, കരിനെല്ലി മരത്തിന്റെ മുകളിലേക്ക് തന്നെ പാന് കരകയറി രണ്ട് സർപ്പത്താന്മാരും അല്ലെ. അങ്ങനെ പാന് കരകയറുന്നതായിരിക്കുന്ന കാലത്ത് ഒരേ ആരെയാ കണ്ടത്? ആരെയാ കണ്ടത്? ഒരേ അങ്ങനെ പാന് കരകയറുന്നതായിരിക്കുന്ന രണ്ട് സർപ്പത്താന്മാരും കരിനെല്ലി മരത്തിന്റെ മുകളിലേക്ക് കരകയറിയിരിക്കുന്ന എന്നെ കണ്ടു അല്ലെ. ഇതിന്റെ കാലകൻ ഇങ്ങനെയുള്ള ഈ അഗ്നിയൊക്കെയും കൊടുത്ത് അതിങ്ങനെ ഒരു അനുഭവത്തിൽ എത്തിച്ചിരിക്കുന്നതായിരിക്കുന്ന ആൾത്തരമാണ് ആര്? കേളൻ അല്ലെ. ഇതിന്റെ ഘാതകൻ ഞാനാണെന്ന് കരുതി എന്റെ ഇടത്തെ മാറിലും വലത്തെ മാറിലും വിഷം ചൊരിഞ്ഞു പോരേ പോയി. വിഷസ്പർശനമേറ്റ് അല്ലെ, വിഷം ചൊരിഞ്ഞു വിഷസ്പർശനമേറ്റ് ഞങ്ങൾ മൂവരും ഭക്തിയെങ്കിൽ പോണം അഗ്നിപ്രപഞ്ചമായ യോഗം വന്നു പോരേ പോയി. അന്ന് എല്ലെല്ലാം മലകളും നായാടി വരുന്നു. പ്രായകാലത്തിങ്കൽ ദൈവം വയനാട്ട് കുലവൻ ഇഞ്ചിത്തേരാമരമല മഞ്ഞത്തേരാമരമല ചേരവാ പെരുവയാ വലിയുള്ളടക്കാൻ പേരാനും ചെറിയ മുള്ളടക്കാൻ പേരാനും കത്തിക്കുത്തിയാമലയും കളിയാടും കല്ലും കൂടെന്ന പെരുങ്കാട് സൂര്യനാണ് വനത്തകവും നായാട് വരുന്നു പ്രായകാലത്തിങ്ങ് ദൈവം വയനാട്ട് പുലവൻ ഒരേ അന്ന് പൂമ്പുരം വന്നിരിക്കുന്നതായിരിക്കുന്ന വനത്തിലൂടെ കൈയെടുക്കുന്നതായിരിക്കുന്ന കാലത്ത് കണ്ടുവല്ലോ എന്റെ ഉരവും നിറവും കണ്ടു. അഗ്നികൾ വീണ് ആ വിഭൂതിയൊക്കെ നിട്ടാലും ദേഹത്ത് പൊതിഞ്ഞിരിക്കുന്നതായിരിക്കുന്ന അനുഭവത്തിലാണ് എന്റെ ഉരവും നിറവും അല്ലെ. അങ്ങനെ ഉരവും നിറവും കാണുന്നതായിരിക്കുന്ന കാലത്ത് ദൈവം തൊണ്ടച്ചൻ അല്ലെ വിൽക്കാലിൻ്റെതായിരിക്കുന്ന പദം കൊണ്ട് ഒന്ന് തട്ടി നോക്കി. വിൽക്കാലിൻ്റെതായിരിക്കുന്ന പദം കൊണ്ടൊന്ന് തട്ടി നോക്കുന്നതായിരിക്കുന്ന കാലത്ത് വിൽക്കാൽ പിടിച്ച് കരകയറി ഒരേ ഒരേ വിൽക്കാൽ പിടിച്ചിട്ടാണ് ആര് കരകയറിയത്? അല്ലെ? എന്താ നിന്റെ ഊരും പേരുമെന്ന് വിശേഷിച്ചു അല്ലെ? അങ്ങനെ ഒരു സ്ഥാനങ്ങളൊന്നും എനക്കില്ലല്ലോ. ഊരില്ല പേര് കടലെന്ന് പറഞ്ഞു, ദേശങ്ങളില്ല പേര് കടലെന്ന് പറഞ്ഞു. കണ്ടതുകൊണ്ട് കണ്ടനാര് കട എന്നിങ്ങനെയുള്ളതായിരിക്കുന്ന നാമധേയം കൽപ്പിച്ചിരിക്കുന്നതായിരിക്കുന്ന അക്ഷരമാണ് ദൈവം വയനാട്ടുള്ളവൻ അല്ലെ. കണ്ടതുകൊണ്ട് കണ്ടനാറ് കേടാ എന്നുള്ളതായിരിക്കുന്ന നാമധേയം കൽപ്പിച്ചു വന്ന എന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോരന്റെ കന്നീരാശിയിൽ എന്റെ പാറയിൽ പടിഞ്ഞാറ്റി ആധാരമായിട്ട് ഒരുപോലെ ഏഴുപട്ട് പോരേ അതിനകത്തോടും ഭേദമായിട്ട് ദൈവം തൊണ്ടച്ചിനും മതിച്ച പ്രസ്ഥാന കണ്ടനാറുകളും മൺമറഞ്ഞിരിക്കുന്നതായിരിക്കുന്ന ഗുരുജനവും ഒക്കെ തെറ്റാലും നിറഞ്ഞു നിൽക്കുന്നതായിരിക്കുന്ന പരിപാവനമായിരിക്കുന്ന തറവാടാധാരമായിട്ട് എന്റെ കൊഞ്ഞിക്കോരൻ അല്ലെ എനക്ക് വേണ്ടി കർമ്മം ചെയ്തിരിക്കുന്നതായിരിക്കുന്ന അക്ഷരമാണല്ലോ. അങ്ങനെ ദർശനമൂത്ത് അസ്ത്രം സ്വന്തം നെഞ്ചത്തിനകത്ത് കുത്തിയമർത്തി ദൈവക്കരുവായിട്ട് കൊരച്ചും ദൈവമായിട്ട് മാറി എന്റെ പാറയിൽ പടിഞ്ഞാറ്റി ആധാരമായിട്ട് ഞങ്ങളോടൊപ്പം നിലനിന്നു അല്ലെ. അങ്ങനെ ദൈവം തൊണ്ടച്ചനെയും കുഞ്ഞിക്കോരനെയും ഗുരുകാരണവന്മാരെയും അതിച്ചവസ്ഥാന കണ്ടനാറുകളിലും പട്ടിൽ പൊതിഞ്ഞ് പെട്ടകത്തിൽ സൂക്ഷ്മം ചെയ്തു വെച്ചിരിക്കുന്നതായിരിക്കുന്ന ഒരേ ഞാൻ വിശേഷിക്കുന്ന കാലത്ത് മറുപടി വിശേഷിക്കണം.
കാണാൻ പറ്റുന്ന കാണാൻ പറ്റുന്നെങ്കിൽ നോക്കാം. നല്ല പ്രസാദം.
ഞാൻ വെക്കട്ട് ഏ അതിനൊരു അവസരം ഉണ്ടാവരുത്. ഞാൻ വെച്ചതിന് ശേഷം ചിന്തിച്ചാൽ മതി. ഏ അന്നെന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോരൻ്റെതായിരിക്കുന്ന കന്നീരാശി ആധാരമായിട്ട് നെരുപ്പും പോനവും വാങ്ങിത്തെളിഞ്ഞ കയ്യേറ്റം വന്ന പ്രകാരത്തിങ്കിൽ ഇസ്ഥലമാധാരമായിട്ട് അഷ്ടമരാശിയും പക്കപ്പറന്നാളും ഇല്ലാത്തതായിരിക്കുന്ന കാലം നേരം നോക്കി കാലും കഴുകി കരകയറി പോതുമല്ല ഒരേ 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 കടസമേ കടസമേ സന്തോഷമല്ലേ? ഏ സന്തോഷമല്ലേ? എന്താണ് സ്വരമില്ലാത്തത് അല്ലേ? കേൾക്കണ്ടേ അല്ലേ? അതിച്ചവസ്ഥാന കണ്ടനാറുകേളൻ വിശേഷിക്കുന്നതായിരിക്കുന്ന ആ ശബ്ദം നിങ്ങളുടെ കാതുകളിൽ കേൾക്കാത്തത് കൊണ്ടാണോ?